നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ചായക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ടല്ലേ? ഒരു ദിവസം തുടങ്ങുന്നത് ഒരു ചായ കുടിച്ച് ആ ഒരു ഉന്മേഷത്തിലാണ്. എല്ലാ വീടുകളിലും അങ്ങനെ തന്നെയാണ്. ഇവിടെ എങ്ങനെ ചേച്ചി, ചായ കുടിക്കുന്നവരാണ് എല്ലാവരും?
അതെ അതെ, രാവിലെ എല്ലാവർക്കും ചായ ആവശ്യമാണ്. ഒരു ചായ കുടിക്കാതെ രാവിലെ നമുക്ക് പത്രം വായിക്കാനും നമ്മുടെ ഒരു ദിവസം തുടങ്ങാനും ഒക്കെ നമുക്കൊത്തിരി പ്രയാസമുണ്ട്. അതുകൊണ്ട് ചായ വേണം. നമ്മൾ രാവിലെ TV on ചെയ്ത് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, പല ഭാഗത്തു നിന്നും ഇങ്ങനെ എല്ലാ വസ്തുക്കളിലും മാലിന്യം, ഭക്ഷണ സാധനങ്ങളിലെല്ലാം. അപ്പോൾ ആരോഗ്യം എത്രമാത്രം ഉണ്ടാവും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരാശങ്കയുണ്ട്,
ഒരു വീട്ടിൽ തന്നെ പല പ്രായത്തിലുള്ളവരുണ്ട്, കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, എല്ലാവർക്കും ചായ വേണം. അപ്പോൾ വിപണിയിലെത്തുന്ന ചായപ്പൊടിയിൽ മായമില്ലാന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ആവശ്യമില്ലേ?
ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ ഒരു മായമില്ലാത്ത ഒരു നല്ല വസ്തു നമുക്ക് കിട്ടണം. നമ്മൾ ചിലവാക്കുന്ന പണം നമ്മുടെ ആരോഗ്യത്തിന് തന്നെ ഉതകുന്ന രീതിയിൽ മായമില്ലാത്ത ഒരവസ്ഥ കിട്ടണം.
വാർത്തയൊക്കെ കണ്ട് ചായ കുടിക്കുന്നത് കുറച്ചിട്ടുണ്ടോ? രണ്ട് ചായയൊക്കെ ഒരു ചായയാക്കി മാറ്റിയോ?
അതാ ഒരു സമയത്തത് പക്ഷേ നമുക്കതങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ചായ നമുക്ക് ആവശ്യമാണല്ലോ. പക്ഷെ ഇപ്പം ചായയുടെ ഉപയോഗം കുറച്ചിട്ടുണ്ട്.
ചായ അങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്ന ഒരു വസ്തുവല്ല, എല്ലാ ദിവസവും നമുക്ക് ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിപണിയിലെത്തുന്ന ചായപ്പൊടിയിൽ മായമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.